എന്നോട് ഇവിടുന്ന് പറഞ്ഞു വിട്ടു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാവണമെന്ന് പറഞ്ഞു. ഞാൻ എക്സാം ഹാളിൽ കയറി ഹല്ലേലൂയാ ആവേമരിയ എനിക്ക് സാക്ഷ്യം പറയണം. എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ കിട്ടുന്നതിന് മുമ്പ് കണ്ണടച്ചതാണ്. അപ്പോൾ എനിക്കറിയാം പ്രാർത്ഥിക്കുന്നവരുടെ ചുറ്റും ദേവദൂതന്മാരുണ്ടല്ലോ, അപ്പം മാലാഹമാർ ചുറ്റിനും നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തെറ്റ് വരുത്തത്തില്ല, എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും മാലാഹമാർ എൻ്റെ ചുറ്റിനും കിടന്ന് ഹല്ലേലൂയ പറയുക. അപ്പം ഞാൻ ആദ്യത്തെ എക്സാമിന് മുമ്പ് അവർ തുടങ്ങുന്നതിന് മുമ്പ് ഹല്ലേലൂയ ചൊല്ലി ഞാൻ എഴുതി എക്സാം കഴിഞ്ഞു. പാടായിരുന്നു, ഒരു പാർട്ട് എളുപ്പമായിരുന്നു, അടുത്ത പാർട്ട് ഒന്നും മനസ്സിലായില്ല. പക്ഷേ ഒന്നും ഡിലേ അല്ല, പ്രാർത്ഥനയാണ്, മാതാവുണ്ട്, എല്ലാത്തിനും ഇത് തന്നെയായിരുന്നു. പക്ഷേ ലാസ്റ്റത്തെ ഒരു എക്സാമിന് ഞാൻ ഇച്ചിരി തെറ്റൊക്കെ വരുത്തി. എനിക്ക് തന്നെ അറിയാം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ എക്സാം കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് നല്ല ടഫായിരുന്നു, പക്ഷേ ഞാൻ സാക്ഷ്യം പറയും, മാതാവ് അതിന് എന്നെ ഇടവരുത്തും. എല്ലാവരോടും ഞാൻ പറഞ്ഞു ഭയങ്കര പാടായിരുന്നു, ഫസ്റ്റ് എക്സാം എളുപ്പമായിരുന്നു, ഈ എക്സാം ഭയങ്കര പാടായിരുന്നു, പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ മാതാവ് ഇടവരുത്തും. ഞാൻ ഇത്രയും സ്കോർ കിട്ടുമെന്ന് ഓർത്തില്ല, എനിക്ക് എല്ലാത്തിനും ബി കിട്ടി. എനിക്കിത് തന്നെ ഭയങ്കര അത്ഭുതമായിപ്പോയി. പക്ഷേ എൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഉടമ്പടി എടുത്തതല്ലേ, ഞങ്ങൾക്ക് ചിലരൊക്കെ പറഞ്ഞു എനിക്കറിയാമായിരുന്നു നിനക്ക് ഉറപ്പായിട്ടും ഈ സ്കോർ കിട്ടുമെന്ന്. പക്ഷേ ഇതെല്ലാം എൻ്റെ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹമാണ്.